മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് Trident എന്ന് പറയുന്ന സ്റ്റോക്കിനെ കുറിച്ചാണ്. ട്രൈഡൻറ്റിനെ കുറിച്ച് കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും. ഈ ഒരു സ്റ്റോക്കിനെ നമ്മളിപ്പോൾ പരിഗണിക്കാൻ കാരണം അത്യാവശ്യം നല്ല ഒരു അപ് മൂവ്മെൻറ്റ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് തന്നെ അഥവാ വെള്ളിയാഴ്ച ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത് പ്ലസ് 26 പൈസക്കാണ്. അഥവാ പെർസെൻറ്റേജ് ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 0.71% അപ്പ് സൈഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇതിനെക്കുറിച്ച് നമ്മൾ Trident ലിമിറ്റഡ് എന്ന് പറയുന്നത് ഇന്ത്യൻ ബേസ്ഡ് കമ്പനിയാണ്. എൻഗേജ്ഡ് ആയിട്ടുള്ള മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ ട്രേഡിംഗ് ആൻഡ് സെല്ലിംഗ്, ടെക്സ്റ്റൈൽസ് മേഖലകളിലും അവർ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ രൂപത്തിൽ ഒരു ടെക്സ്റ്റൈൽസ് മേഖലകളിലേക്ക് നല്ല രൂപത്തിലുള്ള ഒരു സർക്കാരിൻ്റെ സപ്പോർട്ട് വരുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ട്രൈഡൻറ്റിനെ കുറിച്ച് നമ്മൾ കേട്ടവരാണെങ്കിൽ, ആ ഒരു കാര്യം കയ്യിലെടുത്ത് വെച്ച ആളുകളാണെങ്കിൽ ഇതിൻ്റെ ഇപ്പോൾ ഉള്ള ഒരു അപ്ഡേറ്റ് എന്താണെന്നുള്ളത്, സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അല്ല, എടുക്കാനിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇത് ഈ എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. ഓക്കെ, ഇതെല്ലാം നമ്മുടെ എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങളുടേതായിട്ടുള്ള ലാസ്റ്റ് ഡിസിഷൻ നിങ്ങൾ മാത്രം നിക്ഷിപ്തമാണെന്നുള്ളത് പ്രത്യേകം ഉണർത്തുകയാണ്. ഇന്ന് ക്ലോസ് ചെയ്യുന്നത് 37 രൂപ 9 പൈസക്കാണ് Trident സ്റ്റോക്ക് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ട്രേഡ് പ്രൈസ് 37 രൂപ 9 പൈസയാണ്. പെർഫോമൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് 36 രൂപ 95 പൈസയാണ്. ടുഡേ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് 37 രൂപ 35 പൈസയാണ്. അതേപോലെ തന്നെ ഒരു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 52 വീക്ക് ലോ നോക്കിയാൽ 32 രൂപ 25 പൈസയാണ് ഏറ്റവും ലോ ലെവലിലേക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 52 വീക്ക് ഹൈ നോക്കുമ്പോൾ 52.90 അഥവാ 52 രൂപ 90 പൈസയാണ് ഈ ഒരു 52 വീക്കിൽ ഏറ്റവും ഹൈ ആയിട്ട് കാണിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 18,769 കോടി രൂപയാണ്. അതുപോലെ തന്നെ PE TTM base ചെയ്തിട്ട് PE ratio നോക്കുകയാണെങ്കിൽ 56.66 ഉണ്ട്. PB ratio ആണെങ്കിൽ 4.35 ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഡസ്ട്രി PE ratio നോക്കുകയാണെങ്കിൽ 28.78ഉം ഡെപ്റ്റ് ടു ഇക്വിറ്റി 0.49ഉം താരതമ്യേന ഡെപ്റ്റ് കുറവാണെന്നത് പറയാൻ പറ്റും. ROE നോക്കുകയാണെങ്കിൽ 8.10ആണ്. ആ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കൊടുത്ത ഒരു സ്റ്റോക്ക് വാങ്ങിക്കുമ്പോൾ അതിന് നിശ്ചയിച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു പൈസ കൊണ്ട് ഇവരെത്ര പെർസെൻറ്റേജ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ആനുപാതം ഒരു പെർസെൻറ്റേജ് കണക്കാണ് നമ്മൾ പറയുന്നത്. ROE ഇപ്പോൾ 8.10% ആണ്. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 0.65ഉം ഡിവിഡൻഡ് ഈൽഡ് 0.98%മാണ്. ബുക്ക് വാല്യൂ വരുന്നത് 8.47ഉം അതുപോലെ ഫേസ് വാല്യൂ 1 രൂപയുമാണ് കാണിക്കുന്നത്.
നെക്സ്റ്റ് റവന്യൂയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ക്വാർട്ടർലി നോക്കുകയാണ്. ആദ്യത്തേത് June 2023 June quarter to 2024 June ക്വാർട്ടറിൽ വരെയാണ്. 2023 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ കമ്പനിയുടെ ട്രൈഡൻറ്റിൻ്റെ ആ ഒരു റവന്യൂ എന്ന് പറയുന്നത് 1505 കോടി രൂപയാണ്. നെക്സ്റ്റ് 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 1812 കോടി രൂപയായിട്ട് വർധനവ് കാണിക്കുന്നുണ്ട്. 2023 ഡിസംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 1849 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ചെറിയൊരു ഡൗൺ ഗ്രേഡ് വന്നിട്ടുണ്ട്. മാർച്ച് 2024 ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 1700 കോടി രൂപയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അത് നാമമാത്രമായിട്ടുള്ള ചുരുക്കമായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റും. നെക്സ്റ്റ് ജൂൺ 2024 ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പമൊന്ന് ഉയർന്നിട്ടുണ്ട്. 1758 കോടി രൂപയാണ് ഇപ്പോൾ റവന്യൂ ബേസ് നമ്മളുടെ ക്വാർട്ടർലി നോക്കിയാൽ കാണാൻ പറ്റുക. ഇത് തന്നെ ഇയർലി നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഒരു സ്ട്രെങ്ത്ത് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. 2020 ടു 2024 5 വർഷത്തെ കണക്കെടുക്കുമ്പം 2020 കമ്പനിക്കുണ്ടായിരുന്നത് 4748 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. 2021 വരുമ്പോൾ 4547 കോടി രൂപയിലേക്ക് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് 2022 7020 കോടി രൂപയിലേക്ക് കമ്പനിയുടെ റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 2023 വരുമ്പം 6357 കോടി രൂപയാണ്. 2024 വരുമ്പം 6867 കോടി രൂപയായിട്ട് റവന്യൂ നിലനിർത്താൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രോഫിറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലിയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. പ്രോഫിറ്റിൻ്റെ ക്വാർട്ടർലി കണക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2023 ജൂൺ ക്വാർട്ടർ ടു 2024 ജൂൺ ക്വാർട്ടർ വരെയാണ് നമ്മുടെ ഈ സ്കെയിൽ കാണിക്കുന്നത്. 2023 ക്വാർട്ടറിൽ 91.34 കോടി രൂപയാണ് കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. സെപ്റ്റംബർ ക്വാർട്ടറിൽ 90.31 കോടി രൂപയും 2023 ഡിസംബർ ക്വാർട്ടറിൽ 109 കോടി രൂപയായിട്ട് ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2024 മാർച്ച് ക്വാർട്ടറിലേക്ക് വരുമ്പം പകുതിയായിട്ട് ചുരുങ്ങിയെന്ന് സംശയിക്കേണ്ട വിധത്തിലാണ് 59.01 കോടി രൂപയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം ഒരു അപ് ട്രെൻഡ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ജൂൺ 2024 ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 73.89 കോടി രൂപയായി വർദ്ധിപ്പിക്കാൻ കമ്പനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതേപോലെ പ്രോഫിറ്റ് ഇയർലി ബേസ് ചെയ്തിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങൾ കാണുന്നത് പോലെ 2020, 21, 22, 23, 24 5 വർഷത്തെ കണക്കാണ് നമുക്ക് മുമ്പിലുള്ളത്. 2020 കമ്പനി പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് കേവലം 340 കോടി രൂപയാണ്. 2021 വരുമ്പോൾ 304 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് 2022 834 കോടി രൂപയായിട്ട് വർധനവ് അഥവാ പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ വർധനവ് സാധിച്ചിട്ടുണ്ട്. 2023 അത് പകുതിയായി ചുരുങ്ങുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. 442 കോടി രൂപയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. 2024 വരുമ്പോൾ സോറി, 2024-ലേക്ക് വരുമ്പോൾ കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 350 കോടി രൂപയാണ്. നെറ്റ്വർത്തിൻ്റെ കാര്യം കൂടി നമുക്ക് നോക്കാം. നെറ്റ്വർത്ത് കുഴപ്പമില്ലാത്ത ഒരു ഹോപ്പ് തരുന്നുണ്ട് എന്നുള്ളതാണ് ആ ഒരു സ്ട്രക്ചറിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. 2020 ടു 2024 4-5 വർഷത്തെ കണക്കാണ് നമ്മൾ പരിശോധിക്കുന്നത്. 2020-ൽ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 3021 കോടി രൂപയാണ്. 2021-ൽ 3328 കോടി രൂപയിലേക്ക് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 2022-ലാകട്ടെ 3845 കോടി രൂപയിലേക്ക് കമ്പനിയുടെ നെറ്റ്വർത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 2023-ലാണെങ്കിൽ 4194 കോടി രൂപയും 2024-ലേക്ക് വരുമ്പോൾ 4318 കോടി രൂപയായിട്ട് കമ്പനിയുടെ നെറ്റ്വർത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് കമ്പനിയുടെ ആ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എത്ര എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പലരും ശ്രദ്ധിക്കേണ്ട കാര്യം. ആരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുണ്ടോ, അതുപോലെ തന്നെ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ എത്ര ഉണ്ട്. 50% മുകളിലുണ്ടെങ്കിൽ കുറേയും കൂടി നമുക്ക് പറയാൻ പറ്റും ഇതൊരു ഭാവിയുള്ള ഒരു കമ്പനിയാണെന്ന് ഏറെക്കുറെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അവരെപ്പോൾ വിറ്റൊഴുന്നു എന്നുകൂടി നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, നമുക്ക് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഇവിടെ കാണുന്നത് നിങ്ങൾ കാണുന്നത് പോലെ 73.19% ആണ്. അഥവാ ഒട്ടുമിക്ക ഹോൾഡിങ്ങിൽ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ, ഫസ്റ്റ് കാറ്റഗറി തന്നെ പ്രൊമോട്ടേഴ്സാണ്, അഥവാ ഓണറാണ്, അഥവാ ഈ കമ്പനി ട്രൈഡൻറ്റിൻ്റെ ഓണേഴ്സാണ് അവർ സൂക്ഷിച്ച് വെക്കുന്നത്. അവരുടെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു ഹോൾഡിംഗ് ഫിഗറാണ് നമ്മൾ കണ്ടത്, 73.19. കുഴപ്പമില്ല, അവർക്ക് നല്ല പ്രതീക്ഷയുണ്ട് എന്ന് ഈ ഒരു പാറ്റേണിൽ നമുക്ക് നിന്നുകൊണ്ട് പറയാൻ പറ്റും. നെക്സ്റ്റ് റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലുള്ളത് 24.12% ആണ്. അഥവാ ഓണേഴ്സിൻ്റെ ആ ഒരു ഘട്ടം കഴിഞ്ഞാൽ സെക്കൻഡ് ടൈം അല്ലെങ്കിൽ സെക്കൻഡ് കാറ്റഗറി ആയിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റെപ്പിൽ വരുന്നത് റീറ്റെയിലേഴ്സ് ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലാണ് ടോപ്പായിട്ട് നിൽക്കുന്നത്, 24.12% ആണ്. അതുപോലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലും കമ്പനിയുടെ സ്റ്റോക്ക് ഉണ്ട് എന്നുള്ളതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സൂക്ഷിക്കുന്നത് 2.63% ആണ്. അതുപോലെ മ്യൂച്വൽ ഫണ്ടുകാരും നാമമാത്രമായിട്ടുള്ള ഒരു ഫിഗർ ഹോൾഡ് ചെയ്യുന്നുണ്ട്, 0.06% ആണ്. ഇതാണ് കമ്പനിയുടെ അഥവാ ട്രൈഡൻറ്റിൻ്റെ ഒരു സിനേറിയോ അഥവാ ഒരു നമുക്ക് കിട്ടിയൊരു പട്ടിക. ഇതിൽ നമുക്കേറെ പ്രതീക്ഷിക്കുന്നത് 73.19% ഹോൾഡ് ചെയ്യുന്നത് ഓണേഴ്സാണെന്നുള്ളതും അതുപോലെ തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലും കുറച്ചധികം സ്റ്റോക്കുകളുണ്ട് എന്നുള്ളതും ഒരു പ്രതീക്ഷ തരുന്നതാണ്. ഏതായിരുന്നാലും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഭംഗിയായി വീക്ഷിക്കുക. എന്നിട്ട് ഒരു പേപ്പർ ട്രേഡ് നടത്താൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് വരുന്ന ആളുകൾ, സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളുകൾ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലിങ്കിൽ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് അബ്സല്യൂട്ട്ലി ഫുള്ളി ഫ്രീ ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സപ്പോർട്ടും കിട്ടും. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. അതിൽ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. മേ ബി എന്തെങ്കിലും ഒരു തടസ്സം വരികയാണെങ്കിൽ ബാക്ക് അടിക്കാതെ തന്നെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രയാസം ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നാളെയും മറ്റന്നാളും കഴിഞ്ഞിട്ട് ഇനി തിങ്കളാഴ്ച നമുക്ക് ട്രേഡുള്ളൂ. Wish all the best. Good bye.